ഹായ്, അപ്പൊ Iddaliyum chammanthiyumയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഞാൻ കാശി.
ഇത് നാണിക്കുട്ടി.
അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പം ഞാനിപ്പോൾ എന്തായിരുന്നാലും ടൂർ പോയിട്ട് വന്നേക്കാണ്. അപ്പൊ ടൂറിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത്.
പറയാം.
പൊന്നേ വേഗം വാ, ചേട്ടൻ വരാറായി. ചേട്ടൻ ഇപ്പൊ വരും. TV off ചെയ്യ്, വാ നമുക്ക് പോവാം. ചേട്ടൻ വരാറായി, വാ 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 വാ.
ഇതൊക്കെയല്ലേ?
ഈ ഡ്രസ്സൊക്കെ മതി. അമ്മ ഈ വീട്ടിലിടുന്ന ഡ്രസ്സല്ലേ ഇട്ടേക്കുന്ന. നമുക്ക് വണ്ടി ഇരുന്നാൽ മതിയല്ലേ. ചേട്ടനെ വിളിച്ചിട്ട് വേഗം വരാം. വാ പോവാം. എല്ലാരും വന്നല്ലോ. നമുക്കിവിടെ ഇട്ടേക്കാം.
ഓ, ഒത്തിരി മിസ്.
ഓക്കെ, ഒത്തിരി മിസ് ചെയ്തതേ ഉള്ള. അതെന്ത്? അതുകൊണ്ടാണാ കേക്ക് കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞത്. Christmas cake. Christmas cake cut ചെയ്യണ്ട, ചേട്ടൻ വന്നിട്ട് കട്ട് ചെയ്താൽ മതി. ഇവിടെ അത്രയും വണ്ടികൾ വന്ന് കിടക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങോട്ട് മാറി കിടക്കാമെന്ന് വിചാരിച്ചു. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല വണ്ടികളെല്ലാം എല്ലാ കൊച്ചുങ്ങളെയും വിളിക്കാൻ വേണ്ടിയിട്ട് വണ്ടികളെല്ലാം വന്ന് കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വണ്ടി കയറ്റി കഴിഞ്ഞാൽ ആകെ പണിയാവും അല്ലേ? അതുകൊണ്ട് നമുക്കിവിടെ സേഫായിട്ട് ഇവിടെ കിടക്കാം. അതുമല്ല വെയിലും ഉണ്ട്. ഇവിടെ ആകുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ പാർക്ക് ചെയ്ത സ്ഥലത്ത് എന്താണ്, വെയിലില്ല.
ഇല്ല,
എൻ്റെ മൂക്കല്ലെങ്കിൽ വെയിലടിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മളിങ്ങോട്ട് മാറി കിടന്നു. വണ്ടി വരുമ്പോഴത്തേക്ക് എന്തായാലും കാശ് ചേട്ടൻ വണ്ടി നോക്കുമല്ലോ.
വൈകുന്നേരം കഴിഞ്ഞ
മൈതാനം കഴിഞ്ഞ് ഒരു ബഹളം കേൾക്കുന്നു. വരുന്നു വരുന്നു, ബസ്സിൻ്റെ പാട്ട് കേൾക്കുന്നു കേട്ടാ. എടുത്ത് ഫ്രണ്ട് എന്നാണെന്ന് എല്ലാവരും ദോ പോകുന്നു, ഇറങ്ങുന്ന കാണാൻ വേണ്ടി പോകുന്നു. ശ്രീരാമന്റെ പാട്ടാ. ഭക്തിമയത്തിൽ തിരിച്ചിറങ്ങി, ഭക്തിമയത്തിൽ പോയി ഭക്തിമയത്തിൽ തിരിച്ചിറങ്ങി.
ആ നമുക്കുണ്ടേ.
നമുക്ക് പോണ്ട, നമുക്കിവിടെ ഇരിക്കാം, നമുക്കിവിടെ ഇരിക്കാം. അങ്ങോട്ട് പോവാം, എന്നിട്ട് നമുക്ക് അതുവഴി അങ്ങ് പോവാം. വാ. ഇതൊക്കെ ഇരുന്ന് പതിവായി മുഖമൊക്കെ ഉണങ്ങി ചൊട്ടിപ്പോയി.
ഓ, ഓണങ്ങി ചുട്ടിപ്പോ. ഒരു ദിവസത്തെ രാവിലത്തെ ഫുഡ് മാത്രം കൊള്ളൂലാന്നുണ്ടായിരുന്നു, ബാക്കിയെല്ലാം കൊള്ളായിരുന്നു.
ബാക്കിയെല്ലാം കൊള്ളായിരുന്നാ?
ബിരിയാണിയും
ചേട്ടാ കണ്ണാടി അയച്ചാ.
ആദ്യത്തെ ദിവസം
ഒന്ന് നിറഞ്ഞ ഈ കയ്യിലൊക്കെ ഗിഫ്റ്റ് എവിടെ?
ഈറ്റ വാങ്ങിച്ചത്
വാ. നീ അറിഞ്ഞ കാശി, ചേട്ടൻ വരാതെ കൊച്ചു കേക്ക് കട്ട് ചെയ്യൂലെന്ന് പറഞ്ഞു.
എന്തേരി? ഓ തന്നെ,
ഓ, അങ്ങനെ കേക്ക് നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്. പാവ
ഞാൻ 2 കേക്ക് മുറിച്ച്.
രണ്ട് കേക്ക് മുറിച്ചല്ലേ?
ഓ,
അങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒന്നും വന്നില്ലല്ലേ?
ഇനി അയക്കും, ഇനി അയക്കുമെന്ന്
നീ അറിഞ്ഞ വിശ്വമാമന്റെ ഫോണൊക്കെ ആരും അടിച്ചോണ്ടു?
ആര്?
ഏതോ കൊള്ളാൻ.
അങ്ങനെ കാശിമോ വീട്ടിലെത്തി. അങ്ങനെ കാശി ചേട്ടൻ വന്നേ. അയ്യോ, ഏയ് ഷൂ എവിടെ? ഈ കാലെന്തിങ്ങനെ ഇരിക്കുന്ന? കാലിന്റെ കളറ് പുളിയൊന്നും ഇല്ലായിരുന്നാ?
ഇല്ല,
കുളിച്ചില്ലേ? 5 ദിവസമായിട്ട് കുളിച്ചില്ലേ?
ഞാൻ എവിടെ പുഴയിലിറങ്ങി കുളിച്ചു.
ചേട്ടാ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയട്ടെ.
പുഴയിലൊക്കെ ഇറങ്ങിയാ? നിന്റെ അടുത്ത് ആര് പറഞ്ഞു അവിടേക്ക് ഇറങ്ങി?
ഇത് പറഞ്ഞില്ലായിരുന്നോ ഞാൻ ബോട്ടിൽ പോയിട്ട്?
എന്തര്? അതൊന്നും പറഞ്ഞില്ല, ബോട്ടിംഗ് ഒന്നും പറഞ്ഞില്ല. നീ പറഞ്ഞ ഇതാരെ കണ്ണാടി?
എന്റെ ഓ
നീ വാങ്ങിച്ച കണ്ണാടി? അയ്യേ, 10 രൂപയുടെ കണ്ണാടി.
ഓ ശരി, എന്നാ അതാണ്ട ചോക്ലേറ്റിന്റെ കോഫി എത്തി അവിടെ
10 രൂപയുടെ കണ്ണാടി വാങ്ങിച്ച് കൊച്ചുങ്ങളെ കളിപ്പാട്ടം വാങ്ങിച്ചു. അതെന്തോന്ന്? ചോക്ലേറ്റിന്റെ ടീ. ഇതാർക്കും വാങ്ങിച്ചാ?
ഇവിടത്തേക്ക് വാങ്ങിച്ചേ.
വീട്ടിലേക്ക് വാങ്ങിച്ചതാ. എന്താ പിടി, ഞാൻ ലോക്ക് ചെയ്തിട്ട്.
പിന്നെ
ചേട്ടാ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം.
ചേട്ടൻ ദോ ചേട്ടൻ അങ്ങോട്ട് ചെല്ലാം, ഒരു കാര്യം പറയട്ടെന്ന്.
അവസാനത്തെ ദിവസമായപ്പോ പൈസ തീർന്നു പോയി.
പൊന്നിന് സ്നേഹം വന്നു എന്റെ കൊച്ചു കണ്ണു നിറഞ്ഞ്.
ഓ
പാവ എന്റെ കൊച്ചിന് കണ്ണു നിറഞ്ഞ്. പാവം കണ്ട അതിന്റെ സ്നേഹം.
ഓ
കഷ്ടം എന്റെ കൊച്ച്. ആ കേറ് കേറ് കേറ്, ചെന്ന് കുളിച്ചിട്ട് വാ. വീട്ടോ കാശിമോൻ വന്നാ? കാശിമോൻ വന്നു വീട്ടോ? കാശിമോൻ വന്നാ? എട് എട് എട്. അയ്യോ കാശിച്ചേട്ടൻ വന്ന്. അയ്യോ നാക്കി തുടയ്ക്കുന്നു. സ്നേഹം വന്നാ കെട്ടിപ്പിടിച്ച് ഉമ്മോട് പോണ. തന്നെ. അയ്യോ ചേട്ടൻ വന്നാ. ചേട്ടൻ പോയി കുളിച്ചിട്ടൊക്കെ വരട്ടെ, കൂടുതൽ കെട്ടിപ്പിടിക്കണ്ട. കീടാണുക്കളുമായിട്ട് വന്നേക്കാണ് ചേട്ടൻ. എന്താ അങ്ങോട്ട് പോയപ്പോ അപ്പൊ എപ്പ ഛർദിച്ച്?
രാവിലെ ആയപ്പോ അവിടെ എത്തിയപ്പോ
അവിടെ എത്തിയപ്പോ ഛർദിച്ചാ? അതിലെ വണ്ടിയിലിരുന്ന് ചാടിയൊക്കെ പോയ വഴിയിൽ. അങ്ങനെ ഗുളിക വല്ലോം തന്നാ? ഛർദിച്ച് മൊത്തം അങ്ങ്.
മാറി ഛർദിച്ചിട്ട് ഉറങ്ങി ഞാൻ.
ആ അതാണ് ഉറക്കം കിട്ടിയില്ല. ഫസ്റ്റ് ദിവസം എവിടെയൊക്കെ പോയി?
പോയി.
ആ എവിടെ പോയെന്നറിയാമോ? മൈസൂർ എവിടെ പോയി? ഒരു പള്ളിയിലൊക്കെ നിൽക്കുന്നുണ്ട്.
ആ ആദ്യ ദിവസം പള്ളിയിൽ പോയി, പിന്നെ
പള്ളിയുടെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ എന്തായിരുന്നു?
ഫോട്ടോ എടുത്തു വിടായിരുന്നു.
ഫോട്ടോ എടുത്തൂടെ അകത്ത്?
കൊള്ളായിരുന്നു. അടുത്ത ദിവസമായപ്പോഴത്തേക്കും എവിടെ പോയി, എവിടെ പോയിട്ട്
അടുത്ത ദിവസം എവിടെ പോയെന്നാ?
അത് റൂമൊക്കെ
എനിക്കറിയാൻ വയ്യ.
ഇങ്ങനെയാ ടൂറ് പോണ? പോയ സ്ഥലം പോലും അറിയാൻ വയ്യപ്പം. കിളി പോയാടേ.
എന്നിട്ട് അവസാനം DJ പാർട്ടിക്ക് പോയി.
അതിന്റെ ഒന്നും വീഡിയോ ഒന്നും വന്നില്ലല്ലോ DJ-ക്ക് പോയതൊന്നും.
അതൊക്കെ വൈദ്യം വന്നു.
അതൊക്കെ വരുവോ?
ഓ
നിനക്കറിയാമോ വരുമോന്ന്? മരുന്ന് വെച്ച് കളിക്കല്ലേ പൊന്നെ. രണ്ടാമത്തെ ദിവസവും കൂർഗി പോയി. കൂർഗി പോയിട്ട് അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു?
ഞാൻ പറഞ്ഞ DJ party പോയി.
കൂർഗിലായിരുന്നാ? പിന്നെ കൂർഗിൽ എന്തൊരു കാണാനുണ്ടായിരുന്നു?
അതിനുശേഷം അവിടെ സ്റ്റേ ചെയ്തിട്ട് അടുത്ത ദിവസം ഇവിടെ വന്നു, മറ്റേ അവിടെ അവിടെ പോയിട്ട് മറ്റേ ബോട്ടിങ്ങിന്റെ സംഭവം, കയാക്കിങ് അല്ല, അല്ല സാധാ റബ്ബറിന്റെ ബോട്ടുണ്ടല്ലേ, അത് തുഴഞ്ഞു തുഴഞ്ഞു പോകും.
ചിക്മാംഗ്ലൂര്. കയാക്കിങ്. പിന്നെ ആ നിങ്ങളാണോ തുഴയുന്ന?
ഓ പോയിട്ട് പോയിട്ട് അവസാനമാകുമ്പം ഇനി അവിടെ ബാക്കിൽ, ഏറ്റവും ബാക്കിൽ വളയ്ക്കാനും തിരിക്കാനും ആൾക്കാരുണ്ട്.
ഏയ് നീ അതൊന്നും ഇവിടെ പറഞ്ഞില്ലല്ലേ. ആ
അവർ പറയും ചാടാൻ.
ചാടാനാ വെള്ളത്തിലാ?
ആ
ഷോ,
കഷ്ടമൊക്കെ പോകുന്നു.
അതൊക്കെ ഇവിടെ പറഞ്ഞിരുന്നെങ്കിൽ നിന്നെ വിടൂലെന്ന് നിനക്കറിയായിരുന്നു.
പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു വാട്ടർഫോൾ,
വാട്ടർഫോളിന് പോയാ?
ചെറുതായിട്ട് ഇങ്ങനെ വരുന്നു.
പിന്നെ ട്രക്കിങ്ങാ?
ട്രക്കിങ് മലയുടെ മണ്ടയിൽ പോയി.
ജീപ്പില് സ്പീഡിൽ പോയാ? ജീപ്പ് ഭയങ്കര സ്പീഡായിരുന്നു.
40
ഒരു വണ്ടിയിൽ എത്ര പേര് കയറി?
17.
ഒരു വണ്ടിയിൽ 17? അത്രയും വലിയ വണ്ടിയാ?
അവിടെ ഏതോ അമ്പലം ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് പോയി. പിന്നെ മലയുടെ മണ്ടയിലൊക്കെ കയറി.
അമ്പലത്തിലൊക്കെ പോയാ? അമ്പലത്തിൽ ഏത് ആരിരിക്കുന്നത്?
അവിടെ എന്തോ മരിച്ച എന്തോ സംഭവമുണ്ട്.
അതെന്തൊരു കാര്യം നിനക്ക് നീ അത് ചോദിച്ചില്ല എന്തിനാണെന്ന്?
പിന്നെ ഗുഹയുടെ അടിയിൽ കുഞ്ഞ് കടന്ന് പോകുന്നത്.
ആ പോയില്ലേ അപ്പം?
അവിടെ പോയി പോയിട്ട് കണ്ടിട്ട് പെട്ടെന്ന് വന്നു.
അതിന്റെയൊക്കെ വീഡിയോ ഉണ്ടാ?
പോണമെന്ന് അലോടല്ല അവിടെ.
അത് ഏത് ഇത് അമ്പലം?
അവിടെ പിന്നെ
നീ പിന്നെ എന്തൊരു ടൂറിന് പോയി? എല്ലാരും ടൂറിന് പോകുമ്പോ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളും ഇതൊക്കെ അറിയും എന്തരാണെന്നൊക്കെ ഉള്ളത്.
ഗോൾഡൻ ടെമ്പിളിൽ പോയി. ഗോൾഡൻ ടെമ്പിൾ
ഗോൾഡൻ ടെമ്പിളാ? അതിന്റെ ഫോട്ടോയാ?
അവിടെ പോയപ്പോ മറ്റേ ടിബറ്റിലെ മറ്റേ സന്യാസിമാരൊക്കെ ഉണ്ടല്ലോ, അതേ കണക്ക് ചുമന്ന ചുമന്ന എന്തൊക്കെ ഇട്ട് അവിടത്തെ അതേ കണക്ക്.
അവരുണ്ടാ? ഗോൾഡൻ ടെമ്പിളിലെ ആൾക്കാർ.
ഏതോ ചൈനക്കാരൻ്റെ ഒക്കെ പടം വെച്ചിട്ട്.
ഇങ്ങനെയൊക്കെയാണ് കാശി ടൂറിന് പോണ. അത് അവിടെ നിന്ന് നിനക്ക് ചോദിച്ച് സാറിൻ്റെ അടുത്ത് ചോദിക്കണം, അല്ലെങ്കിൽ അവിടെ ഉള്ളടത്ത് ചോദിച്ച് മനസ്സിലാക്കി അതൊക്കെ അറിഞ്ഞിട്ട് ആ അതൊക്കെ അറിയണം, ഇതെന്തിനാണെന്ന് അറിയണ്ടേ പിന്നെ.
ഓ അവിടെ കറങ്ങി കാണണോ ഞാൻ ചോദിച്ചോണ്ടിരിക്കണം.
അല്ലെങ്കിൽ ഇതേപോലെ ജബ ജബ. ഇപ്പൊ ഈ വ്ളോഗ് കാണുന്ന ആൾക്കാരും വിചാരിക്കും അയ്യേ ചെറുക്കൻ വെറുതെ പോയി, പൈസ കൊടുത്ത് ചെറുക്കൻ വെറുതെ പോയെന്ന് പറയും.
ഓ ഒരു ദിവസം രാവിലെ എന്തോ ബ്രെഡും ജാമും പിന്നെ ദോശയും പിന്നെ എന്തോ കറി, പിന്നെ നെയ്യ് വെച്ചിട്ട് എന്തൊരു സംഭവം മഞ്ഞ കളറില്
ദോശയും ഇതല്ല, നെയ്യ്, മറ്റേ നെയ്യ് ഒഴിച്ച ചട്നി പൊടിയായിരിക്കും അത്.
നെയ്യ് ഒരുമാതിരി അല്ല, നെയ്യ് ഒരുമാതിരി ഇങ്ങനെ കട്ടി കണക്കിരിക്കുന്നു.
പിന്നെ അയ്യോ അതൊക്കെ സൂപ്പർ സാധനങ്ങളാണ്.
അത് ആദ്യത്തെ ദിവസം നിന്ന്.
അത് കൊള്ളായിരുന്നാ?
ഓ പിന്നെ എന്തിനാ അതെല്ലാരും കൂടെ എനിക്ക് വെച്ച് തന്നു, അവർക്ക് വേണ്ടത് പൊടിയല്ല കട്ടിക്കിരിക്കുന്നു.
നെയ്യാണോ ബട്ടറാണോ? എന്തിനാ പൊടി വെച്ചിട്ട് പൊടിയും കൂടെ ഉള്ളല്ലേ? അതന്നെ ദോശയല്ല, അത് വലിയ ഇഡ്ഡലി ആയിരിക്കും.
ദോശയുണ്ട്, ഈ സാധനമുണ്ട്, ബൊഫെ ആയിരുന്നു.
അങ്ങനെ നിറച്ചങ്ങ് തിന്ന് ഛർദിച്ചതെല്ലാം അങ്ങ് അടിച്ചങ്ങ് അകത്താക്കി. എന്നിട്ട്
പിന്നെ ഏതോ ഒരു മലയുടെ മണ്ട ഏത് എന്തോ ഇല്ലെന്ന് അവിടെ മറ്റേ ഇല്ല ആരാ തല ഇറക്കാൻ വേണ്ടി നിൽക്കുന്ന ഫോട്ടോ കൊണ്ട് അവിടെ പോയി
തല അറക്കാനാ? എന്തൊരു തല അറക്കുന്ന?
ഫോട്ടോ ആണെന്ന് പറഞ്ഞപ്പോ ചാമുണ്ടി ഹിൽസ്
ചാമുണ്ടി ഹിൽസ്.
അവിടെ പോയി.
ഇപ്പോഴൊക്കെയാണ് കിളി വന്നു തുടങ്ങിയത് ചേട്ടൻ. എന്താ ചേട്ടൻ പോയ സ്ഥലങ്ങളൊക്കെ പറയുന്ന കേട്ടാ?
പിന്നെ
കറങ്ങുന്നതല്ലേ അതിലിരുന്നിട്ട്?
ഏതോ വാട്ടർ വാട്ടർ പാർക്ക് ഗ്രീൻ വാലി, ഗ്രീൻ വാലിയിൽ പോയി.
അപ്പൊ കുറേ സ്ഥലങ്ങൾ കണ്ട്.
അവിടെ വാട്ടർ ഷോ ഉണ്ടായിരുന്നു.
ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നല്ലേ നിനക്ക്?
ഓ.
ആരുടെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടല്ലോ.
ഗ്രീൻ വാലിയിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു? ആ കറങ്ങുന്ന സാധനത്തിന് കിളി പോയാ ചേട്ടാ.
കൂട്ടുകാരെ ഫോട്ടോസൊക്കെ എടുത്ത് കൊടുക്കുന്ന വീഡിയോയിൽ വന്നായിരുന്നു, ഞാൻ കണ്ടു. ഉണ്ടുതാ, നിന്റെ ഫോട്ടോ ഉണ്ടാ?
ഉണ്ട്.
ഇതെല്ലാം വരും. അപ്പൊ എല്ലാം കൂടെ ആക്കി നമുക്കിടാം.
നോക്കട്ടെ ചേട്ടൻ.
ആ, നോക്കട്ടെ ചേട്ടാ അവിടെ എന്തൊക്കെ കാണിച്ചെന്ന്.
ഓ.
ആ.
കാശി ചേട്ടന്റെ ടൂർ പോയ പെട്ടി തുറക്കാം.
ഈ പട്ടിയ.
പോയി.
കട്ടിൽ കയറിയിട്ട് പൊന്നെ ചേട്ടൻ പെട്ടി തുറക്കട്ട്.
ബംഗാളിരുന്ന് സംസാരിച്ച് സംസാരിച്ച് കുറച്ച് വാങ്ങിച്ചു.
എന്തോന്ന്?
മൈസൂർ പാലസിൽ.
മൈസൂർ പാലസാ? നോ.
ഞാൻ പൊട്ടിക്കാം.
ചേട്ടൻ മൈസൂർ പാലസിനെ കൊണ്ടുവന്നിട്ടുണ്ട് നമുക്ക്.
പൊട്ടിച്ചാക്ക.
ഇത് കാന്തമാണ്, കാന്തം. ഇത് നമ്മളിങ്ങനെ ഒട്ടിച്ച് ഫ്രിഡ്ജിലൊക്കെ ഒട്ടിച്ച്, ഫ്രിഡ്ജിലല്ല ഇവിടെ വെളിയിൽ ഒട്ടിച്ച് വെക്കാം.
102.
ഒട്ടിക്കല്ലേ പൊന്നെ?
ബാക്കില്.
ഇതിനൊക്കെ വില കുറവുണ്ടോ? എങ്ങനെയാണ് വില?
200 രൂപയെന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞു.
കാര്യം നിനക്കിവിടെ അറിയാലോ പാപനാശത്ത് പോകുമ്പോ എത്ര രൂപയാണെന്ന്.
ഓ, മുട്ടായിയൊക്കെ കിട്ടി.
അയ്യടാ, കല്ലുമുട്ടായി, കല്ലുമുട്ടായി എല്ലാവർക്കും കൊടുക്കണം.
ഞാനൊന്ന് കഴിച്ചോക്കട്ടെ. നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടാ?
ടേസ്റ്റ് ഉണ്ടാ നോക്ക്, കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്, ടേസ്റ്റ് ഉണ്ടാ?
ഇനി 200 രൂപ.
ഇഷ്ടപ്പെട്ടാ? അപ്പൊ ചേട്ടൻ്റെ കല്ലുമുട്ടായി നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. ഉണ്ടാ, അടച്ചു.
ഇത് 200 രൂപയായിരുന്നു, 150 രൂപ.
150 രൂപയ്ക്കാ? 100 രൂപയുടെ സാധനം ഇരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. ചോക്ലേറ്റ്. നീ മൊത്തം തിന്നുന്ന സാധനങ്ങൾ എന്നടാ വാങ്ങിച്ചാ?
ഞാൻ അമ്മയില്ലേ പറഞ്ഞു.
ഇത്
വൈറ്റ്
ഓ, ഇത്
ഏതുണ്ട്?
ചോക്ലേറ്റ് രണ്ട് മൂന്ന് ബാറ് ഞാൻ എടുത്ത് തിന്നായിരുന്നു.
മിൽക്ക് ചോക്ലേറ്റ്, വൈറ്റ് ചോക്ലേറ്റ് അവൻ തിന്ന് തീർത്തിട്ട് കൊണ്ടുവന്ന്.
ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ചില്ല.
കൊള്ളാമോ?
അത് ഫുൾ പരിക്കുന്നു.
കഴിച്ചു നോക്ക്,
പിന്നെ 100 രൂപ.
കൊള്ളാമോ?
90 രൂപ വാങ്ങിച്ചു.
അത് 100 രൂപയെ. പക്ഷെ ഇത് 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 ലാഭമായിരുന്നു.
ഓ, 90 രൂപയ്ക്ക് വാങ്ങിച്ചു.
ഇത് കുറേ വാങ്ങിച്ചുകൂടായിരുന്നോ നിനക്ക്?
90 രൂപയ്ക്ക് വാങ്ങിച്ചു.
ഇത് ലാഭമായിരുന്നു, ഇത് നല്ല ലാഭം. ഇത് 100 രൂപയ്ക്ക് ഇവിടെ കിട്ടത്തില്ല.
90 രൂപയ്ക്ക് വാങ്ങിച്ചു.
90 രൂപയ്ക്ക് ഇത് 2-3 ബോക്സ് വാങ്ങിച്ചുകൂടായിരുന്നു, എല്ലാവർക്കും കൊടുക്കാമായിരുന്നല്ലേ?
90 രൂപ. കൊള്ളാം, നല്ല. അയ്യ.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
പക്ഷെ അത് ലാഭമായിരുന്നു. അത് കൊള്ളാമോ?
എനിക്ക് തരണ, ഞാൻ ഇതിനൊന്നും തിന്നില്ല, പറഞ്ഞിട്ടുണ്ട്.
നിനക്ക് തരൂല, നീ നമുക്ക് കൊണ്ടുവന്നേല്ലേ, നമുക്ക്
ആ, ഓ, അയ്യോ.
തരാ.
കൊണ്ടുവന്നേല്ലേ നീ? തുറന്നു വിടറോ കൊച്ചിന്.
ഈ ചെറുതൊക്കെ ഉണ്ടായിരുന്നു.
ആ, നല്ല കിളുകളായിരിപ്പുണ്ടല്ലേ?
ആ.
ഒരു ശകലം ഇട്, ഭയങ്കര മധുരമാണ്. ആ, കഴിക്കേ കഴിക്കേ.
കൊള്ളാമോ? കണ്ടില്ല വരുമോ?
ഛർദിൽ വരുമോ? നീ തിന്നിട്ടില്ലേ?
കൊള്ളാം.
സൂപ്പർ. അയ്യോ, എൻ്റെ മോൻ ഒത്തിപ്പൂലം കൊടു. എൻ്റെ മോനും വന്നിരിക്കുന്നു.
ഞാൻ കൊടുക്കാം.
ഒത്തിപ്പൂലം കൊടുത്താൽ മതി, കൊടുത്തൂടാ അത്.
എല്ലാം കൂടെ.
എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇത് മാത്രമേ ഉള്ളൂ.
എനിക്ക് ഇഷ്ടപ്പെട്ട
നീ മൈസൂർ പോയതിന്റെ ഒരു തെളിവ് ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ തിന്ന് തീരും. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് കാണാം.
ഇത് രണ്ടിന് 100 രൂപ.
രണ്ടിന് 100 രൂപ.
ഓ.
അതാ രണ്ടെണ്ണം 100 രൂപ.
അല്ല, ഒരെണ്ണത്തിന് 100 രൂപ.
ഒന്നിന് 100 രൂപ വെച്ച് വാങ്ങിച്ചടാ നീ.
എടാ, ഞാനും കൂടെ ഒന്ന്.
നോക്കട്ട്, ഇതെന്തൊരു കാറിലിടാനാ?
ഞാനും
ഓ.
ഇതാ അതെന്തൊരു എന്ത് സാധനം? ഇതെന്താടാ ഇത്?
പിന്നെ
ഇതൊക്കെയാണ് വാങ്ങിച്ചത്. മീട്ടു അങ്ങ് ഇറങ്ങ്. മീട്ടു ബെഡിലൊക്കെ കയറാൻ പോണ.
ആ.
അവനൊന്നും വാങ്ങിച്ചില്ലേ? എന്റെ മോനൊന്നും വാങ്ങിച്ചില്ലേ മീട്ടു മോന്?
ഞാൻ ഇവനുള്ള സാധനമൊന്നുമില്ല.
എന്റെ മീട്ടു മോനൊന്നും വാങ്ങിച്ചോണ്ട് വന്നില്ലേ ചേട്ടായി? ഏ, എന്റെ മീട്ടുകുട്ടൻ ഒന്നും വാങ്ങിച്ചില്ലേടാ. അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്താലാ? Happy Christmas.
രാജാധിരാജനേ, എന്റെ മാർഗദീപമേ, എൻ ജീവധാരയിൽ ചൈതന്യമാകണേ. ഉൾക്കൂട്ടിലെ പുൽപ്പായ കനിവായി വാഴണേ.
കൊച്ചു കേക്ക് കട്ട് ചെയ്യാതെ വെച്ചിരുന്നേണ്. ചേട്ടൻ വന്നിട്ടേ കട്ട് ചെയ്യുള്ളൂ പറഞ്ഞു. അല്ലേ പൊന്നെ? മോളാണ് യേശുവിനെയൊക്കെ കൊണ്ടുവന്ന് വെച്ചത്. അല്ലേ മീട്ടു? അല്ലേ മീട്ടു? മീട്ടു കാശി ചേട്ടൻ വന്നാ? നീ ഈ കോക്കറി കാണിച്ചാ അവന് ദേഷ്യം വരും. കേക്ക് എടുത്ത് ഇവിടെ കൊടു.
അടിച്ച.
ബാക്കിയുള്ളവർക്ക് കൊടുക്കണ്ടേ?
എല്ലാവർക്കും കൊടുക്ക് കേക്ക്. കട്ട് ചെയ്തെടുത്തോളൂ, കട്ട് ചെയ്തെടുത്തോളൂ. അത് മോള് കഴിച്ചോ.
കൊടുക്കും. അപ്പൊ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ നമ്മളുടെ വീഡിയോ.
വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും ഇതേ കണക്കത്തെ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അതായിരിക്കും. Thank you.
Thank you.